രാത്രിയിൽ ഉള്ളിലെ ദേഷ്യമൊന്നടങ്ങിയപ്പോൾ ദത്തൻ എഴുന്നേറ്റ് ആമിയുടെ മുറിയിലേക്ക് നടന്നു. എന്നാൽ അവിടെ ആമി ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ കയറിയതാണെന്ന് കരുതി കുറച്ചു നേരം ആ വാതിലിൻ്റെ മുന്നിൽ നിന്നു. എന്നാൽ ബാത്റൂമിൻ്റെ വാതിൽ പുറത്തുനിന്നും പൂട്ടിയത് കണ്ട് ആമി അതിനുള്ളിൽ ഇല്ല എന്ന് ദത്തന് മനസ്സിലായി. ഇവളെവിടെ പോയി എന്ന ചിന്തയോടെ മുറിക്ക് പുറത്തിറങ്ങി നിന്നു. അപ്പോഴാണ് പൂജയുടെ മുറിയിൽ ഉണ്ടാവുമെന്നൊരു ചിന്ത ദത്തനുണ്ടായത്. അയാൾ പൂജയുടെ മുറിക്ക് നേരെ നടന്നു. അയാളുടെ ഊഹം ശരിയായിരുന്നു. ആമിയുടെ മടിയിൽ തലവെച്ച് പൂജ കിടക്കുന്നുണ്ടായിരുന്നു. പൂജയ്ക്ക് എന്ത് പറ്റി? എന്താ കിടക്കുന്നത്? പെട്ടെന്നുണ്ടായ പ്രേരണയാൽ ആമി ദയനീയമായി ദത്തനെ നോക്കി. എന്തേ, സുഖമില്ലേ? ആമിയുടെ മുഖഭാവത്തിൽ പന്തുകേട് തോന്നിയ ദത്തൻ അവർക്കടുത്തേക്ക് ചെന്ന് ചോദിച്ചു. മോൾക്ക് തീരെ വയ്യ ദത്തേട്ടാ, വയറുവേദനിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് കവിൾ ഛർദ്ദിക്കുകയും ചെയ്തു. ആമി പൂജയുടെ പുറം പതിയെ തടവിക്കൊടുത്തു. പനിക്കുന്നുണ്ടോ? അയാൾ അവളുടെ തലയിലും കഴുത്തിലുമെല്ലാം തൊട്ടു നോക്കി. ഇല്ല, ചൂടൊന്നുമില്ല, പനിയില്ലെന്ന് തോന്നുന്നു. നല്ല പനിയുണ്ടായിരുന്നു ഏട്ടാ, ഞാൻ പാരസെറ്റമോൾ കൊടുത്തതാ, അതുകൊണ്ടാ ഇപ്പോൾ പനി കുറഞ്ഞത്. ഇനി എന്താ ചെയ്യാ, ഹോസ്പിറ്റലിൽ പോണോ? അയാളുടെ സ്വരത്തിൽ ആകുലതയുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട്. ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ ഞാനും മോളും കൂടി ഹോസ്പിറ്റലിൽ പോകാം. നീ പോവണ്ട, ഇന്ദുവിനെയും കൂട്ടി ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം. എനിക്കും ഒരു ഡോക്ടറെ കാണാനുണ്ട്. അതിനിപ്പോൾ ഏട്ടന് എന്താ അസുഖം? മൂന്നാമത്തെ സ്റ്റോണിൻ്റെ പ്രശ്നം വീണ്ടും വരുന്നുണ്ടെന്നാ തോന്നുന്നേ. വയറിൻ്റെ സൈഡിൽ നല്ല വേദനയുണ്ട്. എന്തായാലും നാളെ ഒരു ഡോക്ടറെ കാണണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അതിന് ഏതാണ്ട് പച്ചമരുന്നൊക്കെ ഇല്ലേ ഏട്ടാ? നേരം വെളുക്കട്ടെ, ഞാൻ അമ്മയോട് ചോദിക്കാം. ഉം. അയാൾ മൗനത്തിൽ ഒന്ന് മൂളി. നീ ഇന്ന് ഇവിടെയാണോ കിടക്കുന്നത്? എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഏട്ടൻ നടന്നോളൂ, ഞാൻ വരാം. അത് കേട്ടതും ദത്തൻ തിരിഞ്ഞു നടന്നു. ദത്തൻ പോയെന്ന് മനസ്സിലാക്കി പൂജ എഴുന്നേറ്റിരുന്നു. അങ്കിൾ ചിറ്റയെ അന്വേഷിച്ച് ഇവിടെ വരുമെന്ന ചിറ്റ പറഞ്ഞത് കറക്റ്റാ. പക്ഷേ നാളെ ഇല്ലാത്ത അസുഖത്തിന് ഞാൻ മരുന്ന് കഴിക്കേണ്ട അവസ്ഥയായി. പൂജ പറഞ്ഞത് കേട്ട് ആമി ഒന്ന് ചിരിച്ചു. നീ ടെൻഷൻ അടിക്കേണ്ട പൂജ, നാളെ നമ്മൾ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോവുക തന്നെ ചെയ്യും. ഏട്ടനുള്ള മരുന്ന് ഞാൻ കൊടുത്തോളാം. അത് പറയുമ്പോൾ ആമിയുടെ ചുണ്ടിൽ ഗൂഢമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പൂജ കിടക്ക്, ഞാൻ ഏട്ടന് എന്നോട് എന്താണ് സംസാരിക്കാനുള്ളതെന്ന് കേൾക്കട്ടെ. മടിയിൽ നിന്നും പൂജയുടെ തല താഴെ ഇറക്കി വെച്ച് ആമി എഴുന്നേറ്റു. അവൾ സ്വന്തം മുറിയിലേക്ക് എത്തുമ്പോൾ ദത്തൻ അവളുടെ ബെഡിലിരിക്കുന്നുണ്ടായിരുന്നു. അവളും ചെന്ന് ദത്തൻ്റെ അരികിലായിരുന്നു.
ഏട്ടന് വിഷമമായി അല്ലേ? അച്ചു, അവനിൽ നിന്നും നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നതല്ലല്ലോ. എന്നാലും അവനിത് എന്തു പറ്റിപ്പോയെന്നാ ഞാൻ ആലോചിക്കുന്നേ. കുറച്ചു കാലങ്ങളായി അവൻ എന്ത് ചെയ്യുമ്പോഴും എന്നോടൊന്ന് ആലോചിക്കുക പതിവുണ്ടായിരുന്നു. ഈ കാര്യത്തിൽ ഒരു സൂചന പോലും അവൻ തന്നില്ല. അതിലാ എൻ്റെ സങ്കടം. അതുമാത്രമല്ല, രണ്ടു ദിവസം ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചായിരുന്നല്ലോ. പക്ഷേ അവരുടെ പെരുമാറ്റത്തിൽ നിന്നും ഒരിക്കലും അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. കല്യാണം കഴിച്ചു എന്നൊക്കെ പറയുന്നത് വെറുതെ ആയിരിക്കും. എനിക്കങ്ങനെയാ തോന്നുന്നേ. ആമി ദത്തൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് അയാളുടെ തോളിലേക്ക് തലചായ്ച്ചു. അല്ല ആമി, അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. അവർ തമ്മിലുള്ള വിവാഹം രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. വെറും അനുകമ്പയുടെ പുറത്താണ് അവനിതെല്ലാം ചെയ്തത്. ആ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ഇല്ലാതെ അത് അനാഥയാണല്ലോ എന്നോർത്ത്. സിമ്പതി. അവൾ തീരെ ശരിയല്ല. ഞാൻ അന്വേഷിച്ചു. ഒരു നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ല അവളുടെ വീട്ടുകാരെക്കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞത്. അവളുടെ ലക്ഷ്യം പണം മാത്രമാണെന്ന് ഉറപ്പാ. ആമി ഒരു നിമിഷം ആലോചനയിലിരുന്നു. ഏട്ടൻ പറയുന്നത് സത്യമാണോ? എങ്കിൽ നമ്മൾ ഇത് അനുവദിക്കാൻ പാടില്ല. എങ്ങനെയും അവളെ അച്ചുവിൽ നിന്നും അടർത്തി മാറ്റണം. എന്നിട്ട് പൂജയുമായുള്ള കല്യാണം നടത്തണം. എല്ലാം കൊണ്ടും അച്ചുവിന് ചേർന്ന കുട്ടി പൂജയാണ്. ആ കുട്ടിക്കും നല്ല വേദനയുണ്ട്. കുഞ്ഞുനാൾ മുതൽ അവൾ അച്ചുവിനെ സ്വപ്നം കണ്ട് നടന്നതല്ലേ. എന്നെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു, പാവം. അതെല്ലാം കേട്ട് ദത്തൻ സങ്കടം അഭിനയിച്ചു. കരയുകയാണെന്ന് ആമിക്ക് തോന്നാൻ വേണ്ടി മുഖം പൊത്തിപ്പിടിച്ചു. ഏട്ടൻ കരയല്ലേ, നമുക്ക് ആലോചിച്ച് ഒരു വഴി ഉണ്ടാക്കാം. വഴി ഒന്നേയുള്ളൂ ആമി, അവളെ കൊല്ലണം. ഏട്ടാ, ഒരു ജീവൻ ഇല്ലാതെയാക്കാനുള്ള അവകാശമൊന്നും നമുക്കില്ല. ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അല്ലാതെ ആ കുട്ടിയെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ ഏട്ടൻ ടെൻഷൻ അടിക്കാതിരിക്കൂ. ഞാൻ ആ കുട്ടിയുമായി ഒന്ന് സംസാരിക്കട്ടെ. എനിക്കുറപ്പുണ്ട് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുമെന്ന്. അവൾ അനുസരിക്കില്ല ആമി. നീ അവളുമായി സംസാരിക്കാൻ ഒന്നും പോണ്ട. ഞാൻ ആലോചിച്ചൊരു തീരുമാനമെടുക്കാം. നീ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മതി. ആമിയുടെ മുടിയിലൂടെ സ്നേഹവായ്പാൽ ഒന്ന് തലോടിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. ഏട്ടൻ വിഷമിക്കണ്ട, ഞാൻ ഉണ്ടാവും കൂടെ. എന്ത് ചെയ്യണമെന്ന് ഏട്ടൻ പറഞ്ഞാൽ മതി. അത് കേട്ടാൽ മതിയായിരുന്നു ദത്തന്. ഉള്ളിൽ ആഹ്ലാദത്തിൻ്റെ കരഘോഷം മുഴങ്ങി. അയാൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശരി, ഞാനൊന്ന് കിടക്കട്ടെ. നാളെ ഹോസ്പിറ്റലിൽ പോകാൻ പൂജയോട് റെഡിയായി നിൽക്കാൻ പറയൂ. ആമി തലയാട്ടി. ദത്തൻ ഇറങ്ങിപ്പോയതും ആമി വാതിലടച്ച് ലോക്ക് ചെയ്തു. ബെഡിൽ കിടന്നുകൊണ്ട് അവൾ ആലോചനയിൽ മുഴുകി. തൊട്ടു മുൻപേ ഹാളിൽ അരങ്ങേറിയ രംഗങ്ങളൊക്കെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ആലോചനകൾക്കൊടുവിൽ അവളുടെ മനസ്സ് ജോൺ സാമുവലിൽ എത്തിനിന്നു. ആമി എഴുന്നേറ്റ് അലമാര തുറന്ന് അതിനുള്ളിൽ വച്ചിരുന്ന ഫോൺ എടുത്തു. അന്ന് ജോണിൻ്റെ നമ്പർ വാങ്ങാതിരുന്നത് അബദ്ധമായി പോയെന്ന് അവൾക്ക് തോന്നി. വാങ്ങിയിരുന്നെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാമായിരുന്നു. എൻ്റെ നമ്പർ അങ്ങോട്ടും ചോദിച്ചില്ലല്ലോ. അച്ചുവിൻ്റെ കയ്യിൽ ഉണ്ടാകുമായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ അത് താനെങ്ങനെ ചോദിക്കും? ചോദിച്ചാൽ അവൻ എന്ത് കരുതും എന്നെക്കുറിച്ച്? അയ്യോ വേണ്ട.
ആമി ഫോൺ എടുത്തെടുത്ത് തന്നെ വെച്ചു. ഇന്നിനി ഉറങ്ങാൻ കഴിയില്ലെന്ന് ആമിക്ക് ഉറപ്പായിരുന്നു. അവൾ ജാലകവാതിൽ തുറന്ന് പുറത്തെ നിലാവിലേക്ക് നോക്കി നിന്നു. ഒരു ഹൃദ്യമായ സുഗന്ധം മുറിക്കുള്ളിലേക്ക് അരിച്ചെത്തി. ഗതകാല സ്മരണകളിലേക്ക് ആ മനസ്സ് ഒഴുകിയിറങ്ങാൻ തുടങ്ങിയിരുന്നു അപ്പോൾ. അകലെ ആ നിമിഷം മറ്റൊരു ജാലകവാതിലിനരികിൽ നിന്ന് ഓർമ്മകൾ അയവിറക്കുകയായിരുന്നു ജോൺ സാമുവൽ. ആമിയെയും അളകയെയും കാണാൻ അയാളിലെ ഭർത്താവും പിതാവും ഒരുപോലെ കൊതിച്ചു. ഇനിയൊരു കണ്ടുമുട്ടലിന് വേദിയൊരുങ്ങും മുൻപ് മുന്നിലെ തടസ്സങ്ങളെല്ലാം തീർത്ത് കളയണം. എല്ലാം അവസാനിപ്പിച്ച് തെളിഞ്ഞ മനസ്സോടെ എൻ്റെ ആമിയെ ഈ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. പിന്നീട് ഒരിക്കലും അവളുടെ കണ്ണുകൾ നിറയാൻ പാടില്ല. ജോൺ മിഴികൾ അടച്ച് നെറ്റി ജനലിൻ്റെ അഴികളിൽ മുട്ടിച്ചു. വാതിലിൽ തട്ടുന്നത് കേട്ടാണ് ജൂലി എഴുന്നേറ്റത്. ഈ രാത്രിയിൽ വാതിലിൽ തട്ടാൻ ആരാണിപ്പോൾ ഇവിടെയെന്ന ചിന്തയോടെയാണ് അവൾ വാതിൽ തുറന്നത്. മുന്നിൽ നിൽക്കുന്ന ജോണിനെ കണ്ടതും അവൾക്ക് ആശ്ചര്യമായി. ഇച്ചായനെന്താ ഈ നേരത്ത്? നാളെ രാവിലെ എത്തുമെന്നല്ലേ പോകുമ്പോൾ പറഞ്ഞത്? ഇന്ന് സാം വന്നില്ലേ? ജോൺ ജൂലിക്ക് നേരെ മറുചോദ്യമെറിഞ്ഞു. ഇല്ല, വീട്ടിൽ അമ്മച്ചിക്ക് വയ്യെന്ന് പറഞ്ഞ് വൈകുന്നേരം വിളിച്ചിരുന്നു. എങ്കിൽ ഇന്ന് വരേണ്ട എന്ന് ഞാനും പറഞ്ഞു. ഉം, ജോൺ ഒന്ന് മൂളി. ഇന്നലെ വേണുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ? ഇന്നലെ സാം ലീവാണെന്ന് പറഞ്ഞു. അവൻ തന്നെയാണ് ഹോസ്പിറ്റലിൽ വിളിച്ചു ചോദിച്ചതും. അന്നേരമാണ് അവർ പറഞ്ഞത് പിറ്റേ ദിവസം കാണിക്കുന്ന ഡോക്ടർ ലീവാണെന്ന്. ഉം, സാം വിളിച്ചിരുന്നു. പ്ലാസ്റ്ററൊക്കെ വെട്ടി നടക്കാറായല്ലേ? ആ. ശബ്ദം കേട്ട് വേണു കിടക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റിരുന്നു. ജോൺ വേണുവിൻ്റെ അരികിലേക്കിരുന്നു. ഇപ്പോഴെങ്ങനെയുണ്ട് വേണു? നടക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ? വേണു ജോണിൻ്റെ കൈകളിൽ കരതലമമർത്തി. ചെറിയ വേദനയുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല സാർ. ഈ സഹായങ്ങളൊന്നും വേണു ഒരിക്കലും മറക്കില്ല. മരണം വരെ ഈ നെഞ്ചിലുണ്ടാവും. അവൻ ഗദ്ഗതം പൂണ്ടു. ഏ വേണു, ഇമോഷണലാവാതെ. നാളെ നേരം വെളുക്കട്ടെ. എനിക്ക് ചിലതെല്ലാം വേണുവിനോട് ചോദിച്ചറിയാനുണ്ട്. ജോൺ വേണുവിൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് അത്രയും പറഞ്ഞെഴുന്നേറ്റു. പെട്ടെന്ന് വേണു ജോണിൻ്റെ കൈകളിൽ പിടിച്ചു. നാളേക്ക് വയ്ക്കണ്ട സാർ. ഇന്നറിയേണ്ടതെല്ലാം ഇന്ന് തന്നെ അറിയണം. എന്ത് കാര്യവും വൈകുന്തോറും അത് ആപത്തേ വരുത്തൂ. സാർ ചോദിക്കൂ, എനിക്കറിയാവുന്നതെല്ലാം ഞാൻ പറഞ്ഞു തരാം. വേണു, എനിക്കറിയേണ്ടത് ദത്തനെക്കുറിച്ചാണ്. വലിയമംഗലം തറവാട്ടിലെ കൃഷ്ണദത്തനെക്കുറിച്ച്. അയാൾ ആമിയോട് എന്തെങ്കിലും ചതി ചെയ്തിട്ടുണ്ടോ? എൻ്റെ പെണ്ണ് കളിയറിയാതെ ആട്ടം കാണുകയാണോ? വേണു ഒരു നിമിഷം ആലോചിച്ചിരുന്നു. പിന്നെ പതിയെ തലതിരിച്ച് ജോണിനെ നോക്കി. എന്തെങ്കിലും സൂചന സാറിന് കിട്ടാതെ എന്നോടിങ്ങനെ ചോദിക്കില്ല എന്നെനിക്കറിയാം. അവൻ വീണ്ടും ദയനീയമായി ജോണിനെ നോക്കി. ഉണ്ണുന്ന ചോറിന് നന്ദികേട് കാണിക്കുകയാണെന്ന് കരുതരുത്. എനിക്ക് കുറേ പറയാനുണ്ട് സാർ. എൻ്റെ അച്ചുവിനെ ആലോചിച്ചാ ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നത്. അവൻ്റെ നെഞ്ച് തകരുന്നത് കാണാൻ വയ്യാത്തോണ്ടാ. ഹൃദയം നുറുങ്ങി എൻ്റെ കുഞ്ഞ് വിലപിക്കുന്നത് കാണാൻ എനിക്ക് ശക്തിയില്ല സാർ. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് അവൻ എൻ്റെ അനിയനാ, എൻ്റെ മകനാ. ഒരേ സമയം അവൻ അച്ഛനും ഏട്ടനും സുഹൃത്തുമൊക്കെയായി മാറും ഞാൻ. പലതും അറിഞ്ഞിട്ടും അറിയാത്തവനെ പോലെ ഞാൻ അവൻ്റെ മുന്നിൽ അഭിനയിച്ചിട്ടുണ്ട്. അല്ലിമോളെ അവനേക്കാൾ മുന്നേ കണ്ടെത്തിയവനാ ഞാൻ. അവളുടെ പിന്നാലെ ഒരു നിഴല് പോലെ നടന്നവനാ.
അയാൾ ഒരിക്കലും ആമിയേട്ടത്തിയെ സ്വന്തം സഹോദരിയായി കണ്ടിട്ടില്ല. തനിക്ക് കിട്ടേണ്ട സ്നേഹവും സന്തോഷവും സ്ഥാനമാനങ്ങളും തട്ടിയെടുക്കാനായി വന്നവൾ, അതായിരുന്നു ആമിയേട്ടത്തി അയാൾക്ക്. വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും കൊണ്ടുവന്ന മകൾ എന്ന നിലയ്ക്ക് അച്ഛനും അമ്മയും ആമിയേട്ടത്തിയെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. ഉള്ളിൽ പകയുടെ കനലൊളിപ്പിച്ചുകൊണ്ട് പുറത്ത് സ്നേഹമുള്ള ഏട്ടനായി അഭിനയിച്ചു അയാൾ. അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് നടക്കാത്ത കാര്യങ്ങൾ പോലും സ്നേഹനിധിയായ ഏട്ടൻ ചെയ്തു കൊടുക്കുമ്പോൾ അവരും ആ ഏട്ടനെ ജീവനേക്കാൾ ഉപരിയായി സ്നേഹിച്ചു. ഏട്ടത്തിക്ക് സഹോദരനോടുള്ള സ്നേഹം കളങ്കമില്ലാത്തതായിരുന്നു. അയാളോ ചതിയനായ കുറുക്കനും. നല്ലൊരു വക്കീലാവുക എന്നത് ഏട്ടത്തിയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. വലിയ മുതലാളിക്ക് അതിന് സമ്മതമാണെങ്കിലും പഠനകാര്യത്തിൽ പിന്നിലായ ദത്തൻ സാറിന് അക്കാര്യത്തിൽ ഭയങ്കര കുശുമ്പായിരുന്നു. ഒരേ സമയം രണ്ടു പേരോടും രണ്ട് തരത്തിൽ പെരുമാറാൻ സമർത്ഥനായിരുന്നു ദത്തൻ സാർ. ഉദാഹരണത്തിന്, അകലേക്കൊന്നും അവളെ പഠിപ്പിക്കാൻ വിടണ്ട, നമ്മുടെ കണ്ണെത്താത്ത ദൂരത്തേക്ക് പോയി വല്ല പേരുദോഷവും കേൾപ്പിച്ചാൽ അതിന് സമാധാനം നമ്മൾ ഓരോരുത്തരും പറയേണ്ടി വരും എന്ന് വലിയ മുതലാളിയോട് പറയുന്നയാൾ തന്നെ മോളെ എവിടം വരെ വേണമെങ്കിലും ഈ ഏട്ടൻ പഠിപ്പിക്കും, അതിനച്ഛൻ്റെ സമ്മതമൊന്നും വേണ്ട എന്ന് ആമിയേട്ടത്തിയുടെ തലയിൽ തലോടിക്കൊണ്ട് ആശ്വസിപ്പിക്കും. അങ്ങനെ ആമിയേട്ടത്തിയുടെ മനസ്സിൽ അച്ഛനേക്കാൾ വലിയ സ്ഥാനമായി ഏട്ടന്. ഒടുവിൽ മകളുടെ നിർബന്ധത്തിന് വഴങ്ങി ആ അച്ഛൻ മകളെ എറണാകുളത്തെ ലോ കോളേജിൽ കൊണ്ടുപോയി ചേർത്തു. ആ പഠനം മുഴുവനാക്കാതിരിക്കാൻ അദ്ദേഹം കളിച്ച കളിയുടെ ആദ്യ പടിയായിരുന്നു ആ കോളേജിൽ തന്നെയുള്ള പാർത്ഥസാരഥിയുടെ അഡ്മിഷൻ. പഠനം പൂർത്തിയാക്കാതെ പേരുദോഷം കേൾപ്പിച്ചാൽ അവൾ നിനക്ക് സ്വന്തം എന്ന വാഗ്ദാനവും പാർത്ഥസാരഥിക്ക് കൊടുക്കാൻ ദത്തൻ സാർ മറന്നില്ല. ആമിയേട്ടത്തിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന പാർത്ഥസാരഥി എന്തു ചെയ്യാനും തയ്യാറായിരുന്നു. എന്നാൽ അവർക്കിടയിലേക്ക് കടന്നു വന്ന ജോൺ സാറാണ് ദത്തൻ സാറിൻ്റെ പദ്ധതികളൊക്കെ പൊളിച്ചടക്കിയത്. നിങ്ങളുടെ പ്രണയം അറിഞ്ഞിട്ടും ആ പ്രണയത്തിന് ചുക്കാൻ പിടിക്കാൻ ദത്തൻ സാർ പാർത്ഥസാരഥിയോട് പറഞ്ഞു. ഇതെല്ലാം നടക്കുന്നതിനിടയിൽ പാർത്ഥസാരഥി ഒരു പെൺവിഷയത്തിൽപ്പെടുകയും ആ പെണ്ണിനെ വിവാഹം കഴിക്കുകയും ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് അവരുടെ രണ്ടുപേരുടെയും ശ്രദ്ധ നിങ്ങളിൽ നിന്നും മാറിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിവാഹം കഴിച്ചതോ ഒന്നിച്ച് താമസിച്ചതോ അവർ രണ്ടുപേരും അറിഞ്ഞതുമില്ല. എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും സംഗതി കൈവിട്ടു പോയിരുന്നു. എല്ലാം കൊണ്ടും ദേഷ്യം മുറുകി നിൽക്കുന്ന സമയത്താണ് നിങ്ങളുടെ മൈസൂരിലേക്കുള്ള യാത്ര. പിന്നെയൊന്നും പറയണ്ടല്ലോ, ബാക്കിയെല്ലാം സാറിന് അറിവുള്ളതല്ലേ. എല്ലാം കേട്ട് സമനില തെറ്റിയ പോലെ ഇരിക്കുകയാണ് ജോൺ. ജൂലിയാണെങ്കിൽ താനെന്താണിപ്പോൾ കേട്ടതെന്ന ചിന്തയിൽ കിളിപോയ മട്ടിലിരിപ്പാണ്. ഇനി വേണുവിൻ്റെ പ്ലാനെന്താ? തിരിച്ച് വല്യമംഗലത്തേക്ക് പോകണമെന്നുണ്ടോ? ജോണിൻ്റെ ചോദ്യത്തിന് വേണുവൊന്ന് പുഞ്ചിരിച്ചു. പോകണം. ദത്തൻ സാർ നേരിട്ട് അങ്കം കുറിക്കാത്ത സ്ഥിതിക്ക് തീർച്ചയായും പോകണം. അല്ലെങ്കിലും പേടിച്ചിരിക്കാൻ വേണുവിനെ കിട്ടില്ല സാർ. എഴുതതൊക്കെ ഒളിയമ്പുകളായിരുന്നല്ലോ. അതുകൊണ്ട് എന്നെ കണ്ടാൽ അദ്ദേഹം മുഖം തിരിക്കാൻ വഴിയില്ല.
ഉം, ശ്രദ്ധിക്കണം. സട കൊഴിഞ്ഞിട്ടേയുള്ളൂ, പല്ലുകൾക്കിപ്പോഴും നല്ല മൂർച്ചയാണ്. ആമിയേട്ടത്തിയെ അകത്തളത്തിൽ നിന്നും പുറത്തേക്ക് ഇറക്കണം സാർ. അതിനെന്താണൊരു വഴി? വഴിയൊന്നേയുള്ളൂ വേണു. മുടങ്ങിയിടത്തു നിന്നും ആമി പഠനം തുടരണം. അത് നടക്കുമോ സാർ? അയാൾ അതിനനുവദിക്കില്ല, എനിക്കുറപ്പാണ്. നടക്കും, എനിക്കുറപ്പുണ്ട് വേണു. അതിന് ആയുഷ് തന്നെ കളത്തിലിറങ്ങണം. ചിരിച്ചുകൊണ്ട് ജോൺ ബെഡിൽ നിന്നും എഴുന്നേറ്റു. നിങ്ങൾ കിടക്ക്, എനിക്ക് കുറച്ച് പണിയുണ്ട്. സാർ, അപ്പോൾ ഞാൻ നാളെ രാവിലെ തന്നെ പോകും കേട്ടോ. അച്ചുവിനോട് സംസാരിച്ചിട്ട് ഒരു തീരുമാനമെടുത്താൽ മതി. ജോൺ വാതിലിന് നേർക്ക് നടന്നു. വാതിൽപ്പടിയിലെത്തിയതും അയാൾ ഒന്ന് തിരിഞ്ഞ് ജൂലിയെ നോക്കി. ഇതിപ്പോൾ മണ്ണെണ്ണയും തീപ്പെട്ടിയും അടുത്തടുത്ത് വെച്ച പോലെ ആവില്ലേ? വേണുവിൻ്റെ കാലിലെ പ്ലാസ്റ്റർ വെട്ടിയ സ്ഥിതിക്ക് ഇവളിത് എന്നാത്തിനാ ഇവിടെ കിടക്കുന്നേ? എന്തായാലും നാളെ വേണു ഇവിടെ നിന്നും പോകുമല്ലോ. അതിനിടയിൽ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞെന്ന് വേണ്ട. ജൂലിയുടെ മുഖത്തേക്ക് തറപ്പിച്ചൊന്ന് നോക്കിയിട്ട് ജോൺ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. ഇച്ചായൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം ജൂലിക്ക് പെട്ടെന്ന് പിടികിട്ടിയിരുന്നു. അവളുടെ മനസ്സിലും ആ ചിന്ത ഇല്ലാതില്ല. ഇന്നലെ സാമുള്ളത് കൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ കിടന്നു. ഇന്നിപ്പോൾ പെട്ടെന്ന് താൻ ഇവിടെ നിന്ന് മാറുമ്പോൾ ഇങ്ങേരെന്ത് വിചാരിക്കും എന്നോർത്തിട്ടാ. ഒരു പത്ത് വട്ടമെങ്കിലും അടുത്ത റൂമിലേക്ക് മാറിയാലോ എന്ന് ചിന്തിക്കാതിരുന്നില്ല. ജൂലി അവൾ കിടക്കുന്ന സോഫയിലേക്ക് കയറി കിടന്നു. വേണു അപ്പോഴും കട്ടിലിൽ തന്നെ ഇരിക്കുകയാണ്. എടി ജൂലി കൊച്ചെ, വാതിലടയ്ക്കുന്നില്ലേ? വേണുവിൻ്റെ ചോദ്യം കേട്ട് ജൂലി തലതിരിച്ച് അവൻ്റെ നേർക്ക് കണ്ണുരുട്ടി. പിന്നെ നിവർത്തിയിട്ട സോഫയിൽ ചുമരിനരികിലേക്ക് തലതിരിച്ച് കിടന്നു. കുറച്ചിടെയായിട്ട് ഇയാൾക്കിപ്പോൾ ഇതാണ് വിളി, ജൂലി കൊച്ച്. ജൂലി കൊച്ചെന്ന് വിളിക്കാൻ ഞാനെന്താ ഇത്രയ്ക്കും കൊച്ചാണോ? വേണുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അങ്ങോട്ട് തിരിഞ്ഞു കിടന്നുകൊണ്ടിപ്പോൾ തന്നെ ചീത്ത വിളിക്കുകയായിരിക്കും കക്ഷിയെന്ന് വേണുവിന് ഉറപ്പുണ്ടായിരുന്നു. കയ്യെത്തിച്ച് ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം വേണു ബെഡിലേക്ക് ചരിഞ്ഞു. തുറന്നിട്ട വാതിൽ അടയ്ക്കാതിരിക്കുന്നതിന് എന്തെങ്കിലും കാരണം കാണുമെന്ന് വേണുവിന് തോന്നി. പുലർച്ചെ അഞ്ചു മണിക്ക് മുൻപ് തന്നെ അളക ഉണർന്നു. കുളി കഴിഞ്ഞവൾ താഴെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. റൂമിലേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി നല്ല ഉറക്കത്തിലായിരുന്നു. അവൾ പതിയെ മുത്തശ്ശിയോട് ചേർന്ന് കിടന്നുകൊണ്ട് അവരെ ചുറ്റിപ്പിടിച്ചു. മുത്തശ്ശി പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. തന്നെ വന്ന് പൊതിയുന്ന കരങ്ങൾ ആരുടേതാണെന്ന് കണ്ണ് തുറക്കാതെ തന്നെ അവർക്കറിയാമായിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവരും അവളെ ചേർത്ത് പിടിച്ചു. ആയുഷ് എഴുന്നേൽക്കാൻ എട്ട് മണി കഴിഞ്ഞു. മുറിയിലോ വാഷ്റൂമിലോ അവളെ കാണാതിരുന്നപ്പോൾ അവൻ ഉറപ്പായിരുന്നു അവൾ മുത്തശ്ശിയുടെ അരികിൽ കാണുമെന്ന്. ഒൻപത് മണിക്ക് ശേഷമാണ് ആയുഷ് താഴേക്ക് ഇറങ്ങിയത്. ആ സമയം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിയുമെന്ന് അവൻ ഉറപ്പായിരുന്നു. കുളിച്ച് ഓഫീസിൽ പോകാൻ ഒരുങ്ങിക്കൊണ്ടാണ് അവൻ താഴേക്കിറങ്ങിയത്. അവൻ വിചാരിച്ചതുപോലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു പോയിരുന്നു. ആയുഷ് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്നു. അവിടെ മുത്തശ്ശിക്ക് മരുന്നെടുത്ത് കൊടുക്കുകയായിരുന്നു അളക. നീ കഴിച്ചോ? റൂമിലെത്തിയതും ആയുഷ് ചോദിച്ചു. ഇല്ല. അവളൊന്ന് തിരിഞ്ഞു നോക്കി അവനൊരു പുഞ്ചിരി സമ്മാനിച്ചു. കഴിച്ചിട്ടില്ലെങ്കിൽ വാ, നമുക്കൊരുമിച്ച് കഴിക്കാം. അത് കേട്ടതും മുത്തശ്ശി തലയുയർത്തി അവനെ ഒന്ന് നോക്കി. ഇന്നലത്തെ ഒറ്റ രാത്രി കൊണ്ട് എൻ്റെ കുട്ടിക്ക് ലൈസൻസ് കിട്ടിയോ? അവർ കളിയോടെ ചോദിച്ചു. കിട്ടിയതല്ല മുത്തശ്ശി, പിടിച്ചു വാങ്ങിയതാ.
പിടിവിടാതെ സൂക്ഷിച്ചോ. കളിയാണെങ്കിലും അതിൽ അല്പം കാര്യമുണ്ടെന്ന പോലെ മുത്തശ്ശി പറഞ്ഞു. ആയുഷ് അത് ചിരിച്ചു തള്ളി. ആയുഷിനോടൊപ്പം പ്രാതൽ കഴിക്കാനിരിക്കുമ്പോൾ മനഃപൂർവ്വമെന്നോണം ആരും അവരുടെ മുന്നിലേക്ക് വന്നില്ല. ഇടയ്ക്ക് ചായയും വെള്ളവും കൊണ്ടുവയ്ക്കാൻ സെർവൻസ് മാത്രം വന്നു. ഓഫീസിലിറങ്ങാൻ നേരവും ആരെയും കണ്ടില്ല. ആയുഷിനെ സംബന്ധിച്ച് ആരോടും യാത്ര പറയുന്ന പതിവില്ലാത്തതുകൊണ്ട് അതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയതുമില്ല. ആയുഷ് നേരെ ജോണിൻ്റെ വീട്ടിലേക്കാണ് കാർ വിട്ടത്. അളക ജോണിനെ കണ്ടതും അയാളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താ എൻ്റെ കുട്ടിക്ക് ഇത്രയും സങ്കടം എന്ന ചോദ്യത്തിന് കരച്ചിലിൻ്റെ ആക്കം കൂട്ടിയതേയുള്ളൂ. ഒടുവിൽ ആയുഷാണ് തലേന്ന് രാത്രിയിലത്തെ സംഭവം ജോണിനോട് പറഞ്ഞത്. ആമി തൻ്റെ മകളെ അടിച്ചു എന്നത് അയാൾക്കും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. എന്തിൻ്റെ പേരിലായാലും അവളുടെ വിരൽ തൻ്റെ കുഞ്ഞിൻ്റെ കവിളിൽ പതിഞ്ഞില്ലേ? എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടാകും തൻ്റെ കുഞ്ഞ്. അച്ചു, എൻ്റെ കുഞ്ഞിവിടെ നിന്നോട്ടെ. അവളെ ഇനി ഞാൻ ആർക്കും തട്ടിക്കളിക്കാനായി ഇട്ടുതരില്ല. ആയുഷ് ചിരിച്ചുകൊണ്ട് ജോണിൻ്റെ പുറകിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചു. ഒരടിയല്ലേ കൊടുത്തതോ അവളുടെ അമ്മയും. അടിക്കാനുള്ള അവകാശം അമ്മയ്ക്കും അടികൊള്ളാനുള്ള ത്രാണി മകൾക്കും ഉണ്ടെന്നിരിക്കെ നിങ്ങൾക്കെന്താ പ്രശ്നം? ജോൺ അളകയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആയുഷിൻ്റെ നേർക്ക് തിരിഞ്ഞു. അവകാശമുണ്ടെന്നും പറഞ്ഞ് നീയും എൻ്റെ കുഞ്ഞിനെ കൈവയ്ക്കുമോടാ? അതൊക്കെ അവളുടെ കയ്യിലിരിപ്പ് പോലിരിക്കും. അളക ആയുഷിൻ്റെ നേർക്ക് കൂർത്തൊരു നോട്ടം നോക്കി. ജോൺ ചിരിച്ചുകൊണ്ട് ഇരുവരെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഇരിക്ക്, ചായ എടുക്കാം. വേണ്ട പപ്പ, ഇപ്പോൾ കഴിച്ചതേയുള്ളൂ. അപ്പോഴേക്കും ഡ്രസ്സ് മാറ്റി കയ്യിലൊരു ബാഗുമായി വേണു അവർക്കിടയിലേക്ക് വന്നു. അതോടെ അളക വേണുവിൻ്റെ അടുത്തേക്ക് ഓടി. വേണുവേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പോൾ? ഇപ്പം എല്ലാം മാറിയല്ലേ മോളെ. ഇന്നു മുതൽ ഞാനുമുണ്ട് നമ്മുടെ ഓഫീസിലേക്ക്, പിന്നെ നമ്മുടെ വീട്ടിലേക്കും. ആണോ? അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. തമാശകളും സംസാരങ്ങളുമായി കുറച്ചുനേരം അവർക്കൊപ്പം ചിലവഴിച്ച് ആയുഷും അളകയും വേണുവിനെയും കൂട്ടി ഓഫീസിലേക്ക് ഇറങ്ങി. ജോണിനോട് യാത്ര പറഞ്ഞ് വേണു കാറിൻ്റെ ബാക്ക് സീറ്റിൽ കയറി. വാതിൽക്കൽ വന്നു നിൽക്കുന്ന ജൂലിയുടെ നേർക്ക് മനഃപൂർവ്വം നോക്കിയില്ല വേണു. തൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി അവിടെയൊരാൾ കാത്തു നിൽപ്പുണ്ടെന്നറിഞ്ഞിട്ടും ചുണ്ടിലൂറിയ പുഞ്ചിരിയുമായി മുന്നിലേക്ക് തന്നെ നോക്കിയിരുന്നു. കാർ കണ്ണിൽ നിന്നും മറഞ്ഞതും ചവിട്ടിത്തുള്ളിക്കൊണ്ട് ജൂലി അകത്തേക്ക് നടന്നു. വരും, ഇങ്ങോട്ട് തന്നെ വരും, അല്ലാണ്ട് എവിടെ പോകാനാ? അന്നേരം കാണിച്ചു കൊടുക്കുന്നുണ്ട് ജൂലി.